ഞാൻ വന്നിട്ടുള്ളത് ഒരു വെറൈറ്റി റെസിപ്പി ആയിട്ടാണ്. ഇത് നമുക്ക് വീട്ടിലെപ്പോൾ ഉള്ള സാധനങ്ങൾ വെച്ചിട്ട് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നൊരു റെസിപ്പിയാണിത്. കഴിക്കാനാണെങ്കിൽ സൂപ്പർ ടേസ്റ്റാണ്. പിന്നെ കുട്ടികളെല്ലാം ഇത് ഇഷ്ടത്തോടെ കഴിക്കുകയും ചെയ്യും. സ്കൂൾ വിട്ട് വരുന്ന സമയത്ത് കുട്ടികൾക്കൊക്കെ വെറൈറ്റി ആയിട്ടുള്ള എന്തെങ്കിലും ഉണ്ടാക്കി കൊടുക്കണമെന്നുണ്ടെങ്കിൽ ഇതുപോലെയെല്ലാം ഒന്ന് ചെയ്ത് കൊടുത്താൽ മതി. നല്ലൊരു ടേസ്റ്റാണ് ഇത് കഴിക്കാനായിട്ട്. ഇത് ഞാനിപ്പോൾ മധുരത്തിലാണ് ഉണ്ടാക്കിയെടുത്തത്. ഇത് നമുക്ക് വേണമെങ്കിൽ എരിവിലും ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇനി നമുക്കിതെങ്ങനെ റെഡിയാക്കി എടുക്കുന്നതെന്ന് കണ്ടു നോക്കാം. ആദ്യം തന്നെ ഇതിലേക്ക് ആവശ്യമായിട്ട് കുറച്ച് തേങ്ങ വിളയിച്ചെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഇതൊരു പാൻ അടുപ്പത്ത് വെച്ച് കൊടുത്തതിന് ശേഷം അതിലേക്ക് കുറച്ച് നെയ്യ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നെയ്യൊന്ന് ചൂടായി വരുമ്പം തേങ്ങ ചേർത്ത് കൊടുക്കുക. തേങ്ങ ചെറുതായിട്ടൊന്ന് ചൂടാക്കിയെടുക്കുക. എന്നിട്ട് പിന്നെ അതിലേക്ക് മധുരത്തിനാവശ്യമായിട്ടുള്ള വെല്ലം ഉരുക്കിയത് ചേർത്ത് കൊടുക്കുക. ഇപ്പോൾ ഇതാ വെല്ലം ഉരുക്കിയത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് വറ്റിച്ചെടുക്കണം. നമ്മൾ പിന്നെ അടയെല്ലാം ഉണ്ടാക്കില്ല, അതിന് വേണ്ടിയിട്ട് ഉണ്ടാക്കുന്ന ആ ഒരു മോഡലിൽ തന്നെ ഇത് റെഡിയാക്കി എടുത്താൽ മതി. അങ്ങനെ ഇതാ ഇതിവിടെ റെഡിയാക്കിയിട്ടുണ്ടെങ്കിൽ നമുക്ക് തീ ഓഫ് ചെയ്ത് കൊടുക്കാം. ഇനി ചെറിയ ചെറിയ അട ഉണ്ടാക്കിയെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഇത് ഞാൻ ഗ്രൈൻഡറിൽ അരച്ചെടുത്ത അരി തുണിയിലിട്ട് ആറ്റിയെടുത്തതാണിത്. ഞാൻ അരിപ്പൊടി ഉണ്ടെങ്കിൽ അരിപ്പൊടി എടുത്താലും മതി. ഞാനിപ്പോൾ അരി അരച്ചിട്ടാണ് ഉപയോഗിക്കുന്നത്. എന്നിട്ട് ചെറിയ ഉരുള എടുത്തിട്ട് ഇതുപോലെ ഇലയിൽ പരത്തിയെടുക്കുക. ചെറിയ ചെറിയ ഉരുള എടുത്തിട്ട് പരത്തിയെടുക്കണം, അല്ലെങ്കിൽ അട വലുതാകുമ്പോൾ അത്ര ടേസ്റ്റ് ഉണ്ടാവില്ല. ഇങ്ങനെ പരത്തിയെടുത്തതിന് ശേഷം പിന്നെ നമ്മൾ റെഡിയാക്കി വെച്ച തേങ്ങ മിക്സ് ഉണ്ടല്ലോ, അത് വെച്ചിട്ട് പിന്നെ മടക്കി കൊടുക്കുക. അട ഉണ്ടാക്കുമ്പോൾ ചെറിയ ചെറിയ അട ഉണ്ടാക്കിയെടുക്കണം, എന്നാലാണ് ടേസ്റ്റ് ഉണ്ടാവുക ഈ ഒരു പലഹാരത്തിന്.
അങ്ങനെ ഇതാ ഞാൻ മൊത്തം അടയും ഇതുപോലെ പരത്തി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് വേവിച്ചെടുക്കണം. ഒരു 10 മിനിറ്റ് ഒന്ന് ആവി കയറ്റിയെടുത്താൽ മതി. അപ്പോഴത്തേക്ക് ഇത് വെന്ത് കിട്ടും. ഈ അട വെന്ത് വരുന്ന സമയം കൊണ്ട് കുറച്ച് തേങ്ങാപ്പാലും റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഒന്നാം പാൽ മാറ്റി വെച്ചിട്ടുണ്ട്, രണ്ടാം പാൽ കുറച്ചധികം തന്നെ എടുത്തിട്ടുണ്ട്. ഒരു 2 കപ്പ് രണ്ടാം പാലും ഒരു അര കപ്പ് ഒന്നാം പാലാണ് എടുത്തത്. തേങ്ങ ഒരു മുക്കാൽ മുറി തേങ്ങ എടുത്തിട്ടാണ് ഇത് പാൽ റെഡിയാക്കി എടുത്തത്. ഇപ്പോൾ ഇതാ അട വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് വേറൊരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം. ഇനി ഇത് ഒരു പാൻ അടുപ്പത്ത് വെച്ച് കൊടുക്കാം. നേരത്തെ തേങ്ങ വേവിച്ചെടുത്ത പാൻ തന്നെയാണ് ഉപയോഗിക്കുന്നത്. അതിലേക്ക് റെഡിയാക്കി വെച്ച രണ്ടാം പാലുണ്ടല്ലോ അത് ചേർത്ത് കൊടുക്കുക. പിന്നെ ഇത് ഇതിലേക്ക് ചേർക്കാനായിട്ട് കുറച്ച് അരി കലക്കിയെടുക്കണം. നമ്മൾ നേരത്തെ അട പരത്തിയെടുത്ത അരി ഉണ്ടല്ലോ, അതിൽ നിന്ന് 2 അട ചുടുന്ന അത്ര വലുപ്പത്തിലുള്ള അരി എടുത്തിട്ട് കുറച്ച് കലക്കിയെടുക്കുന്നുണ്ട്. ഒരു കാൽ കപ്പ് അര കപ്പ് വെള്ളം ചേർത്ത് കൊടുത്തിട്ട് നന്നായി ഒന്ന് കലക്കിയെടുക്കുക. കട്ടയൊന്നും ഇല്ലാതെ കലക്കിയെടുത്തതിന് ശേഷം പിന്നെ നമ്മൾ തേങ്ങാപ്പാലിലേക്ക് ഇത് ഒഴിച്ചു കൊടുക്കണം. തേങ്ങാപ്പാൽ ഇതാ നല്ലോണം തിളച്ച് വരുന്നുണ്ട്. ഈ ഒരു സമയത്ത് അരി കലക്കിയത് ചേർത്ത് കൊടുക്കുക. ഇനി അരി ഇങ്ങനെ കലക്കിയെടുക്കുന്നതിന് പകരം കോൺഫ്ലവറും കലക്കിയെടുത്താൽ മതി. അങ്ങനെ ആകുമ്പോൾ 2 ടേബിൾ സ്പൂൺ കോൺഫ്ലവർ കലക്കിയിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഇത് നല്ലോണം ഒന്ന് വേവിച്ചെടുക്കണം. അരി കലക്കിയത് ചേർത്താൽ പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ അടിയിൽ കട്ട പിടിച്ചിട്ട് കെട്ടി നിൽക്കും. ഇനി ഇതിലേക്ക് മധുരത്തിന് ആവശ്യമായിട്ടുള്ള വെല്ലം ഉരുക്കിയത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി വെല്ലം ഇല്ലെങ്കിൽ പഞ്ചസാര ചേർത്ത് കൊടുത്താലും മതി, അല്ലെങ്കിൽ മിൽക്ക് മേഡെല്ലാം ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഇതിലേക്ക് മധുരം ബാലൻസ് ചെയ്യാനായിട്ട് ഒരു നുള്ളുപ്പും കൂടി ചേർത്ത് കൊടുക്കുക. എന്നിട്ടിത് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. നല്ലോണം എന്നിട്ട് വേവിച്ചെടുക്കണം. അരി കലക്കി ചേർത്തത് കൊണ്ട് തന്നെ അത് വേവാനായിട്ട് കുറച്ച് ടൈം എടുക്കും. അതുകൊണ്ട് ഒരു 5-6 മിനിറ്റ് ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് വേവിച്ചെടുക്കാം. പിന്നെ ഇതിലേക്ക് ഏലക്കായ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. 2 ഏലക്കായ് ചതച്ചിട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്.
ഇനി ഇത് നല്ലോണം തിളച്ച് ഒന്ന് കുറുകി വരണം. ആ ഒരു സമയത്ത് നമ്മൾ വേവിച്ച് വെച്ച അട ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഇതാ അടയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതൊന്ന് വറ്റിച്ചെടുക്കുക. അട കൂടി ചേർത്ത് കൊടുത്തിട്ട് ഈ ഒരു തേങ്ങാപ്പാലിൻ്റെ മിക്സിയിൽ നല്ലോണം ഒന്ന് പിന്നെ വറ്റി വരണം. ഇങ്ങനെ ഇതാ ഇത് റെഡി ആയിട്ടുണ്ട്. നല്ലോണം വറ്റി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒന്നാം പാൽ ചേർത്ത് കൊടുക്കാം. ഒന്നാം പാൽ ചേർത്ത് കൊടുക്കുമ്പോൾ ലോ ഫ്ലെയിമിലാക്കി കൊടുക്കുക. എന്നിട്ട് ഒന്നാം പാൽ ചേർത്ത് കൊടുത്താൽ മതി. ഇപ്പോൾ ഇതാ ഒന്നാം പാൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി എല്ലാം ഒന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ചെറുതായിട്ട് തിള വരുന്ന സമയത്ത് തീ ഓഫ് ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ ഇതാ ചെറുതായിട്ടൊന്ന് തിള വന്നിട്ടുണ്ട്. ഇനി നമുക്ക് തീ ഓഫ് ചെയ്ത് കൊടുക്കാം. ഇനി ഇത് ചൂടൊന്ന് തണിഞ്ഞ് വരുന്ന സമയത്ത് കുറച്ചും കൂടി കുറുകി വരും. ആ ഒരു സമയത്ത് നമുക്ക് ഉപയോഗിക്കാം. ഇനി ഇതിലും കുറച്ച് കൂടുതലായിട്ട് കട്ടി വേണമെങ്കിൽ അരി കലക്കി ചേർക്കുന്ന സമയത്ത് കുറച്ചും കൂടി അരി കൂടുതലായിട്ട് ചേർത്ത് കൊടുത്താൽ മതി. പക്ഷേ ഈ ഒരു അളവിലാണ് ടേസ്റ്റ് ഉണ്ടാവുക. ഇപ്പോൾ ഇതാ കണ്ടില്ല, ചൂട് തണിഞ്ഞതിന് ശേഷം ഒന്നും കൂടി കുറുകി വന്നിട്ടുണ്ട്. കറക്റ്റ് പാകത്തിന് തന്നെ റെഡിയാക്കി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ഉപയോഗിക്കാം. പിന്നെ നമുക്ക് ഇതിലേക്ക് വേണമെങ്കിൽ അണ്ടിപ്പരിപ്പും കിസ്മിസും ബദാമെല്ലാം കട്ട് ചെയ്തിട്ട് നെയ്യിൽ മൂപ്പിച്ചിട്ട് ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ അതൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല. അങ്ങനെ ഇതാ അടിപൊളി ടേസ്റ്റുള്ളൊരു സ്നാക്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. കുട്ടികളെല്ലാം എന്തായാലും ഇഷ്ടത്തോടെ കഴിച്ചോളും. പിന്നെ ഈ അട കഴിക്കുമ്പോൾ ഇതുപോലെ മുറിച്ചിട്ട് കഴിക്കാതെ മുഴുവനായിട്ടുള്ള അട കഴിക്കുമ്പോഴാണ് ഈ ഗ്രേവിയോട് കൂടി കഴിക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും. ഇത് ഞാനിപ്പോൾ ചെറിയ ചൂടുള്ളത് കൊണ്ടാണ് ഇതുപോലെ മുറിച്ചിട്ട് കഴിക്കുന്നത്. പിന്നെ എന്നും പറയുന്നത് പോലെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.